നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ ഈ പതിനാറക്ഷര മന്ത്രം മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും വിശുദ്ധമായ ജപമാണ്. ഭഗവാൻ Krishnan ൻ്റെ പ്രത്യക്ഷ സാന്നിധ്യമാണ് ഈ ശബ്ദത്തിലുള്ളത്. ശരണം, സമർപ്പണം, ശാന്തി, മുക്തി എല്ലാം ഈ മന്ത്രത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. കർക്കിടകം ഭയങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞ മാസമാണ്. പലരുടെയും ആരോഗ്യം നഷ്ടപ്പെടുന്നു, മനസ്സുണങ്ങിയിരിക്കുന്നു. ഈ ജപം നമ്മുടെ ഉള്ളിൽ ദൈവത്തെ വിളിക്കുവാൻ വേണ്ടി തന്നെയാണ്. ദിവസവും കുറച്ചുനേരം മഴയുടെ ശബ്ദത്തോടൊപ്പം നമുക്കെല്ലാവർക്കും കണ്ണടച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കാം. ഇങ്ങനെ ജപിക്കുമ്പോൾ മനസ്സ് ശാന്തമാകും. ആരോഗ്യത്തിലും മാനസിക സമാധാനത്തിലും നല്ലതായ മാറ്റം വരും. വീട്ടിൽ ദൈവീകത ഉയരും. ദുരിതകാലങ്ങളിൽ ആത്മശക്തിയും ആത്മവിശ്വാസവും മടങ്ങിവരും. കർക്കിടകത്തിൽ ഭഗവാന്റെ ഓർമ്മയും ജപവും ഒരുമിക്കുമ്പോൾ അതൊരു ദൈവിക ഔഷധം പോലെ തന്നെയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ അതൊരു ശബ്ദമല്ല, അത് ദൈവത്തെ സമീപിക്കാനുള്ള പാതയാണ്. ഇന്നു മുതൽ ദിവസവും ഒരു തവണ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജപിക്കാം നൂറ്റിയെട്ട് പ്രാവശ്യം ഭക്തിയോടെ ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മജ്യോതിയുടെ എല്ലാ വ്യൂവേഴ്സിനും സന്തോഷവും സമാധാനവും ഭക്തിയും നിറഞ്ഞ ഒരു കർക്കിടക മാസം ആശംസിക്കുന്നു. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.